ഹലോ, നമസ്കാരം കേട്ടോ. എന്തൊക്കെയാണ്? എല്ലാവർക്കും Rohini Properties സ്വാഗതം കേട്ടോ. ഓക്കെ, നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം. ദേ നല്ലൊരു മനോഹരമായ ഇതാ കണ്ടോ, പഞ്ചായത്ത് റോഡ് കടന്ന് വരുന്നത്. നല്ല 14 അടി വീതിയുള്ള റോഡാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ കാണുന്ന ഫ്രണ്ടേജ് മുഴുവൻ നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഇതാ ഇങ്ങനെ പോയിട്ട് ആ തല വരെ നമുക്കുണ്ട്. ഏകദേശം 150 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് നമുക്ക് ഈ റോഡിൻ്റെ കേട്ടോ. ഓക്കെ, ഇന്ന് നമ്മൾ കാണുന്നത് പറഞ്ഞാൽ മൊത്തം നമുക്ക് 6.4, 6 ഏക്കർ 40 സെൻറ്റ് സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, റബ്ബറുണ്ട്, നല്ലൊരു അടിപൊളി വീടുണ്ട്, പിന്നെ ഒരു തെങ്ങുണ്ട്, കഴുങ്ങുണ്ട്, കുറച്ച് പാടുണ്ട്. ഓക്കെ, വെള്ളമൊക്കെ ഇഷ്ടം പോലെ, രണ്ട് കുളം, കിണർ, എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. നല്ല നിരന്ന പ്രദേശം. ഓക്കെ, മനോഹരമായൊരു പ്രോപ്പർട്ടി, 6.4 ഏക്കർ, 6 ഏക്കർ 40 സെൻറ്റ് സ്ഥലം. ഓക്കെ, അപ്പോൾ നമുക്കിതാ പ്രോപ്പർട്ടികൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് അല്ലേ. ഇതാ നല്ലൊരു ഏകദേശം 400 റബ്ബർ മരങ്ങളാട്ടോ. അതായത് ഏകദേശം ഇനി നമുക്കൊരു 10 കൊല്ലം ടാപ്പിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് 10 കൊല്ലം വെട്ടാൻ പറ്റി, ബാക്കി വെട്ടുമുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റബ്ബർ മരങ്ങൾ. ഓക്കെ, അങ്ങനെ റബ്ബർ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഓരോ നല്ല അടിപൊളി തേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് തേക്ക് കാര്യങ്ങളും മറ്റു പലജാതി മരങ്ങളൊക്കെ ഇതിൽ കിട്ടും. ഓക്കെ, നമിഷ്യമ്പര കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. കുരുമുളക്, നന്നായി കുരുമുളക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നല്ലൊരു തറവാട് വീട് ഇതാ അവിടെ കാണുന്നുണ്ട് കണ്ടോ വീട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി വീടുമുണ്ട്. ഇതങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെ ഒരു മിഷ്യൻ വരുന്നുണ്ട്, ചെറിയ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒട്ടുപാല് ഷീറ്റൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ചെറിയ റൂമും ഇതാ ചെറിയ റൂമുണ്ട്. പിന്നെ ഇതാ നല്ലൊരു മിഷ്യൻ വരാം. റബ്ബറൊക്കെ നമുക്ക് പാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അടിച്ച് ക്ലിയർ ആക്കാവുന്നേ ഉള്ളൂ. അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാ ഒട്ടുപാല് പറയും, റബ്ബർ ചിരട്ടപ്പാൽ ഒട്ടുപാൽ എന്നൊക്കെ പറയും. അത് ശേഖരിക്കാനുള്ള സ്ഥലങ്ങൾ ഒക്കെ നല്ല 100% നിരന്ന സ്ഥലം കേട്ടോ. നല്ല തെങ്ങ് കായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞുതരാം. ഇതിൽ ഏകദേശം 400 റബ്ബർ മരങ്ങൾ വെട്ടുന്നുണ്ട്. അതുകൂടാതെ 400 കവുങ്ങുകളുണ്ട്, കായ്ക്കുന്നതും കായ്ക്കാറായതുമായ 400 കവുങ്ങുകളുണ്ട്. 60 തെങ്ങുകളുണ്ട്, നല്ല നാടൻ തെങ്ങാണ്, 60 തെങ്ങുണ്ട്. പിന്നെ തേക്ക്, അതുപോലെ തന്നെ ജാതി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 2 കുളമുണ്ട്, കിണറുണ്ട്. ഓക്കെ, ഇതാ പിന്നെ ഒരു 1.5 ഏക്കറോളം പാടുണ്ട് കേട്ടോ, നെൽവയൽ, നല്ല മനോഹരമായ നെൽവയലും ഉണ്ട്. ഞാൻ കാണിക്കാൻ പറ്റുന്ന അത്രേ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം. ഇതാണോ മനോഹരമായൊരു തറവാട് വീട്, അടിപൊളി. മുറ്റത്തൊക്കെ വലിയ കിണർ, 4-5 തൂണിലൊക്കെ നിൽക്കണ നല്ല സൂപ്പർ വീടാട്ടോ. ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ വീടാണ് എടുത്തിട്ട് കഴിഞ്ഞാൽ യാതൊരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് നിങ്ങൾക്ക് അതിൻ്റെ മരങ്ങൾ കാര്യങ്ങളും കണ്ടാൽ അറിയാൻ പറ്റും, ഒരു ഡാമേജോ കാര്യങ്ങളോ ഇല്ല. കണ്ടോ, അതിൻ്റെ പട്ടിക കാര്യങ്ങളെല്ലാം ഫ്രഷാണ്, ഒരു കുഴപ്പമില്ല. നല്ല വീടാട്ടോ. കരിമ്പനയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴുക്കോലൊക്കെ കിട്ടുന്നത്. നല്ല സൂപ്പർ വീടാണ്. കിണറുടെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളം ഇഷ്ടം പോലെയാണ്. മുറ്റത്തന്നെ നല്ല അടിപൊളി ഒരു മനോഹരമായ കിണറുമുണ്ട്. ഓക്കെ, വെള്ളമൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. അതുപോലെ തന്നെ 2 ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം കൂടി ഇതിൽ ഷൂട്ട് ചെയ്തിട്ടില്ല, വീഡിയോ പരമാവധി എടുക്കാൻ പറ്റി എടുത്തിട്ടുണ്ട്, പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇനി നിങ്ങൾക്ക് നേരിൽ കണ്ടാലാണ് ഇതിന് മുഴുവൻ കാര്യങ്ങളും അറിയാൻ പറ്റും. കാരണം 6.5 ഏക്കറോളം സ്ഥലമാണ്. അപ്പോൾ നേരിൽ വന്നിട്ട് തന്നെ കാണണം. ഓക്കെ, നല്ല പ്രോപ്പർട്ടി കേട്ടോ, വാങ്ങിച്ചിടാൻ പറ്റിയ പ്രോപ്പർട്ടിയാണ്. ഓക്കെ, 6.4 ഏക്കർ സ്ഥലം.
ഇതിൽ ഏകദേശം 3 ഏക്കർ സ്ഥലം പറമ്പ് കാറ്റഗറിയിൽ വരും. ബാക്കി 3.4 ഏക്കർ സ്ഥലം മറ്റേ നിലം കാറ്റഗറി വരും. 3 ഏക്കറിലാണ് വീടും ഈ റബ്ബർ തോട്ടം എല്ലാം കൂടി നിൽക്കുന്നത്. നോക്ക്, പാടം നോക്ക്, നല്ല ക്ലൈമറ്റ്. അയ്യോ, നല്ല തണുത്തൊരു നല്ല ക്ലൈമറ്റ്, കാറ്റിങ്ങനെ വീശിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. നേരെ മുമ്പിൽ പാടാണ് ഈ കാണുന്ന പാടാണ്. അവിടെ ഒരു കിണറുണ്ട് കേട്ടോ, അതും കിണറാണ് ഇപ്പോൾ കാണിച്ചില്ലേ. ഓക്കെ, ഇപ്പോൾ അവിടെ കണ്ട വാഴ കണ്ട, ഈ വാഴ നിൽക്കണൊക്കെ നമ്മുടെ കേട്ടോ. അതിൻ്റെ ഇപ്പുറത്ത് ഇതാ ഇതും ഈ കാലിയായിട്ട് കിടക്കുന്ന കണ്ടം കണ്ട, അതിലെന്തോ ഒരു കൃഷി ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമ്മുടെയാണ്, അത് നമ്മുടെയാണ്. ഓക്കെ, അപ്പം നേരെ മുമ്പിൽ നല്ല മനോഹരമായ രണ്ട് പാടങ്ങൾ, നല്ല വാഴക്കൊല കാര്യങ്ങളെല്ലാം കൊണ്ട് പ്രകൃതി രമണീയമായ ഒരു സ്ഥലം എന്ന് പറയില്ലേ, ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലം ഞാൻ പറയുമ്പോൾ. എന്ത് നിരന്ന സ്ഥലം, വെള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വണ്ടികളും നമ്മുടെ സൈറ്റിലേക്ക് എത്തും. ടാർ റോഡിൽ നിന്നൊക്കെ വെറും ഒരു 200 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ 400 റബ്ബർ ഇപ്പോൾ നിലവിൽ വെട്ടുന്നുണ്ട്. ഏകദേശം ഒരു 300 കഴുങ്ങ് കായ്ക്കുന്നുണ്ട്, 100 കഴുങ്ങ് ഇപ്പോൾ കായ്ക്കാറായി നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ഏക്കർ സ്ഥലത്ത് അവർ മഞ്ഞൾ മറ്റുള്ള നെൽകൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, നല്ല അടിപൊളി പ്രോപ്പർട്ടി. അപ്പോൾ ഈ 6.4 ഏക്കർ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ സെൻറ്റിന് ഈ 28,000 രൂപ ചോദിക്കുന്നത്. ഒരു സെൻറ്റിന് 28,000 രൂപ മാത്രം, അതായത് ഏക്കറിന് 28 ലക്ഷം രൂപ. അതും നെഗോഷ്യബിളാണ് കേട്ടോ. നമുക്കെന്ത് ചെയ്യാം, ഓണറെ ഡയറക്റ്റ് കണ്ട് പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറെ ഡയറക്റ്റ് കണ്ട് സംസാരിച്ച് മാക്സിമം അതിനെ നെഗോഷിയേറ്റ് ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റും. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടി, ഒറ്റ ഫ്ലോട്ട്, എല്ലാവിധ വണ്ടികളും ചെല്ലും, ഒന്നിച്ച് ഒറ്റ ഫ്ലോട്ടായി കിടക്കുകയാണ്, ഡിവൈഡ് ആയിട്ടല്ല കിടക്കണം, ഒന്നിച്ച് ഒറ്റ ഫ്ലോട്ട് 6.4. അപ്പോൾ കുളം, കിണർ, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ആർക്കും ഉപയോഗപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അവർക്കൊന്ന് ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നല്ല മനോഹരമായ പ്രോപ്പർട്ടിയാണ്. കവുങ്ങ്, കഴുങ്ങ്, തെങ്ങ് എല്ലാ സംഭവങ്ങളുണ്ട്. നിങ്ങളെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണുക. അപ്പോൾ സെൻറ്റിന് വെറും 28,000 രൂപ മാത്രം, അതും നെഗോഷ്യബിൾ. 6.4 ഏക്കർ സ്ഥലം കേട്ടോ. അപ്പോൾ സ്ഥലം കാണാനോ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനോ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറിൽ വിളിച്ചോളൂ. അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഡയറക്റ്റ് പോയിട്ട് കൊണ്ട് കാണിച്ചു തരാം, ഡയറക്റ്റ് ഓണറായി സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ വരെ കണ്ടവർക്ക് എല്ലാവർക്കും ബായ്. Okay, thank you.